Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ പല സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിൽ വ്യത്യസ്ത ടൈം സോണുകളിൽ ഇരുന്നുകൊണ്ട് കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം അധ്യായത്തിൽ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ചില പ്രമാണിമാർ യേശുവിൻ്റെ നാമത്തിനെതിരായിട്ട് എഴുന്നേൽക്കുന്നു. യേശു ഇപ്പോൾ ഉണ്ടോ? ഇല്ല. യേശുവിനെ ക്രൂശിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗാരോഹണം ചെയ്തു. പ്രമാണിമാരും മൂപ്പന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവൻ്റെ ശിഷ്യന്മാർ അവനെ കട്ടണ്ടു പോയെന്നുള്ളതാണ്. ഹല്ലേലൂയ. പക്ഷേ നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ തിരിയുക. പത്രോസിൻ്റെ യോഹന്നാൻ്റെയൊക്കെ ധൈര്യം ഈ പ്രമാണിമാരങ്ങോട്ട് കാണുക. ഇവർക്ക് എവിടുന്ന ഈ ധൈര്യം വന്നേ? ഇവർക്ക് എവിടുന്ന ഇത്രയും ഭയങ്കര അറിവ് കിട്ടിയേ? ആരോ പറഞ്ഞു, ആ നസറേയനായ യേശു പറഞ്ഞായിരുന്നു, ആമേൻ, ഒരു വീട്ടിൽ കൂടിയിരിക്കണം, അവിടെ കൂടിയിരുന്നപ്പോൾ സംഭവിച്ചതാണെന്ന് പറഞ്ഞിട്ട്. ഹല്ലേലൂയ. നോക്കിയേ, രണ്ടാമതായിട്ട് അവരെ വിളിക്കുകയാണ്. അവരെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അശേഷം ഇനി ഈ നാമത്തിൽ സംസാരിക്കരുത്. നേരത്തെ ആയിരുന്നു പത്രോസ്, ഇനിയില്ല, അയ്യോ ഞാൻ പറയത്തൊന്നുമില്ല, ഞാൻ ചെയ്യത്തൊന്നുമില്ലെന്ന് പറയും. പക്ഷേ ഇവിടെ പത്രോസ് പറഞ്ഞുണ്ടോ, മറ്റൊരുത്തിൽ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമമില്ല. 4:12. ഹല്ലേലൂയ. എന്നിട്ടോ 19-ാം വാക്യം നിങ്ങൾ നോക്കിയേ, അതിന് പത്രോസ് യോഹന്നാൻ, ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്ന ദൈവമുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പീൻ, ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്ന പ്രസ്താവിപ്പാതിരിപ്പാൻ കഴിയത്തില്ല. ഉണ്ടോ? എന്നാ ധൈര്യമായത്! ഞാനവനെ അറിയുന്നില്ല, എനിക്കവനെ അറിയത്തില്ല. പ്രാകാൻ തുടങ്ങിയ മനുഷ്യൻ, ശപിക്കാൻ തുടങ്ങിയ മനുഷ്യൻ ഇപ്പോൾ പറയാ, ഞങ്ങൾ കണ്ടും കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് അവ പറയാതിരിക്കാൻ പറ്റത്തില്ലെന്ന്. ഇതാ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യങ്ങൾ. പ്രിയ ദൈവമക്കളെ, ആ അഭിഷേകത്തിൽ നമുക്ക് നടക്കാം. ഈ വർഷത്തിൻ്റെ ആരംഭ ദിനങ്ങളിൽ നമുക്ക് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കാം. മൂന്നാമതായിട്ട് ഇതിനകത്ത് കാണുന്നത്, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ ചില സന്ദർഭങ്ങൾ അവർ ഭാരപ്പെട്ടു, വിഷമിച്ചു. നമ്മളും അങ്ങനെയാണ്. എത്ര ആത്മക്കരുത്ത് നമ്മുടെ മേലുണ്ടെങ്കിലും ചില സന്ദർഭങ്ങൾ നമ്മൾ ഭാരപ്പെടും അല്ലേ? ചില സന്ദർഭങ്ങൾ നമ്മൾ വിഷമിക്കും അല്ലേ? ഹല്ലേലൂയ. പക്ഷേ അവിടെ അവരെന്താ ചെയ്തതെന്ന് 29-ാമത്തെ വാക്യം, ഇപ്പോഴോ കർത്താവെ അവരുടെ ഭീഷണികളെ നോക്കണമേ, സൗഖ്യമാക്കാൻ നിൻ്റെ കൈ നീട്ടുന്നതിനാലും നിൻ്റെ പരിശുദ്ധ ദാസനെ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നതിനാലും നിൻ്റെ വചനം പൂർണ്ണ ധൈര്യത്തോടുകൂടെ പ്രസ്താവിപ്പാൻ നിൻ്റെ ദാസന്മാർക്ക് കൃപ നൽകണം. അവരെന്ത് ചെയ്തു? ഒരു ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു.
ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ, ആമേൻ, അവിടെ വായിക്കും 31-ാം വാക്യം, അവർ കൂടിയിരുന്ന സ്ഥലം ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ, കണ്ടോ, ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. നേരത്തെ ഒരു നിറവ് അവർക്കുണ്ടായതാ. പക്ഷേ ഭീഷണി, പ്രതികൂലം, തടസ്സങ്ങൾ, പോരാട്ടങ്ങൾ ഭയങ്കരമായിട്ട് വന്നപ്പോൾ വീണ്ടും ഒരു ദൈവസന്നിധി നിന്നപ്പോൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി എല്ലാവരും ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ആദ്യം എന്തോ കിട്ടിയേ? ആത്മാവ് നിറഞ്ഞപ്പോൾ എല്ലാവരും അന്യഭാഷ സംസാരിച്ചു. ഇപ്പോഴെന്തോ കിട്ടിയത്? ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അങ്ങനെയാണെങ്കിൽ ചില പ്രതികൂലങ്ങൾ വന്നത്, ഇന്നലകളിൽ ചില പ്രതിസന്ധികൾ വന്നത് ദൈവത്തിനെ പ്രാർത്ഥിക്കാനായിട്ടിരിക്കാനല്ലേ? ദൈവത്തിനെ ആരാധിക്കാനായിട്ടിരിക്കാനല്ലേ? ആമേൻ. അന്യഭാഷകൾ പറയുന്ന അധരങ്ങളിലൂടെ ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടാൻ പോവുക. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോ? നിങ്ങളുടെ കാര്യം കർത്താവ് പറയുന്നത്. ആമേ, കർത്താവ് നിങ്ങൾക്ക് നൽകിയ വിടുതൽ അതിനോട് ചേർന്ന് ദൈവവചനം കൂടെ ചേർത്ത് പറയത്തക്ക വിധത്തിൽ കാര്യങ്ങൾ കർത്താവ് തീർത്ത് തരും. ഒരു സംശയവും ഇല്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് ചേർത്ത് കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച് വചനത്തിന് മുമ്പ് ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ്. ഇളവിനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ, ദൈവകൃപ വ്യാപരിക്കട്ടെ, യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടൊരു ധൈര്യം ദൈവം നിങ്ങൾക്ക് തരാൻ പോവാ. ആമേൻ. വീണ്ടും ദൈവത്തിന് പ്രാർത്ഥനയ്ക്കായിട്ട് ഇരുത്താൻ പോവാ. കൂടിയിരിക്കുന്ന സ്ഥലം കുലുങ്ങുമാർ ധൈര്യപ്പെടുത്തി വചനം ധൈര്യത്തോടെ പ്രസ്താവിപ്പാൻ കരുത്ത് ദൈവം പകർന്ന് മുന്നോട്ട് നയിക്കും. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.